പിടിച്ചെടുക്കാൻ വേണ്ടി രണ്ട് മൂന്ന് ജില്ലകളിലെ സി പി എം പ്രവർത്തകരെ മുഴുവൻ അണിനിരത്തി, സി പി എം പ്രവർത്തകരെ മാത്രമല്ല കിട്ടാവുന്ന കൊട്ടേഷൻ ഗുണ്ടകളെ മുഴുവൻ അണിനിരത്തി വോട്ട് ചെയ്യാൻ വേണ്ടി വന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തി ആക്രമിച്ച് അവരെ ആട്ടിയോടിച്ച് ഏകപക്ഷീയമായി ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന രീതിയാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് കണ്ടത്. ഇത് കോഴിക്കോട്ടെ മാത്രം രീതിയല്ല, പത്തനംതിട്ട ജില്ലയിൽ ഇരുപതിൽ പരം സഹകരണ സ്ഥാപനങ്ങളാണ് ഗുണ്ടകളെ അണിനിരത്തിക്കൊണ്ട് സി പി ഐ എം പിടിച്ചെടുത്തത്. ഈ പിടിച്ചെടുത്തിട്ട് എന്താണ് നടക്കുന്നത്? സഹകരണ മേഖലയിൽ ഗവൺമെന്റ് സ്പോൺസേഡ് അഴിമതി, സി പി ഗവൺമെന്റ് സ്പോൺസേഡ് അഴിമതി എന്ന് പറയുമ്പോൾ അതിൽ പാർട്ടിയാണ് അഴിമതി നടത്തുന്നത്. ആ അഴിമതിയെ അഴിമതിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ഗവൺമെന്റ് സ്വീകരിക്കുന്ന നിലപാടുകൾ അത് നമുക്ക് മുമ്പിൽ നമ്മുടെ മുമ്പിൽ വ്യക്തമാണ്. എത്രയെത്ര സഹകരണ സ്ഥാപനങ്ങളിലാണ് സി പി എം നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ കോടിക്കണക്കിന് രൂപയുടെ